നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യം, ധനം, ഐശ്വര്യം എന്നിവയുടെ അധിപനായ ദേവഗുരു വ്യാഴം ഒക്ടോബർ പതിനെട്ട് മുതൽ കർക്കിടകരാശിയിൽ. ഈ മാറ്റം ഒരു സാധാരണ സംക്രമണമല്ല. ഇതൊരു അതിചാര വ്യാഴമാറ്റമാണ്. അതായത് വ്യാഴം അതിന്റെ ഏറ്റവും ശക്തമായ ഉച്ചസ്ഥിതിയായ കർക്കടകത്തിലേക്ക് സംക്രമിക്കുന്നു. പക്ഷേ ഈ ഭാഗ്യം അധികകാലം നീണ്ടുനിൽക്കില്ല. ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ വെറും നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിയെട്ട് ദിവസത്തെ ഒരു സുവർണകാലം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ കാലയളവിൽ ആറ് കൂറുകാർക്ക് അപ്രതീക്ഷിത ധനഭാഗ്യവും കോടീശ്വര യോഗവും സംഭവിക്കാൻ പോകുകയാണ്. ആ ഭാഗ്യശാലികൾ ആരൊക്കെയാണ്? ഈ വ്യാഴമാറ്റം ഇത്രയും മഹത്തരമാകുന്നതിന്റെ കാരണം വ്യാഴം കർക്കടകത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ ശക്തിയും ഗുണഫലങ്ങളും പരമാവധിയിലെത്തുന്നതുകൊണ്ടാണ്. ഇത് എല്ലാ കാര്യങ്ങളിലും വിജയം, കീർത്തി, കുടുംബസൗഖ്യം, ധനസമൃദ്ധി എന്നിവ നൽകും. ഇത് വേഗത്തിലുള്ള ഒരു സംക്രമണമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ളതും എന്നാൽ ശക്തവുമായ നല്ല അനുഭവങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ശനി അനുകൂലമല്ലാത്തവർക്ക് പോലും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിക്കുന്ന ആറ് കൂറുകാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മിഥുനക്കൂർ. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർത്തത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിന്റെയും പത്താം ഭാവത്തിന്റെയും അധിപനായ വ്യാഴം സ്വന്തം രാശിയിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. ഈ വ്യാഴമാറ്റത്താൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും. ശത്രുശല്യം കുറയും. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള വളർച്ചയ്ക്കും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഉന്നത പദവികൾ ലഭിക്കാം. രണ്ട്, കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് വ്യാഴം പത്താം ഭാവത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നേട്ടങ്ങളോടുകൂടി തന്നെ അനുഭവിക്കാനുള്ള ഒരു യോഗമാണ് കന്നിരാശിക്കാർക്ക് വന്നുചേരുന്നത്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതിനും അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകും. വിവാഹാലോചനകൾക്ക് അനുകൂലമായ സമയം. ഹംസയോഗപ്രദനായി നിൽക്കുന്ന വ്യാഴം വളരെയധികം ഗുണാനുഭവങ്ങൾ ചൊരിയും. മൂന്ന്, വൃശ്ചികക്കൂർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഒമ്പതാം ഭാവത്തിലെ വ്യാഴം കാരണം ഭാഗ്യാനുകൂല്യങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്ന ഒരു കാലമാണിത്. കുടുംബത്തിൽ സുഖവും സന്തോഷവും വീട് ലഭിക്കുന്നതിനും ധനനേട്ടങ്ങൾക്കും ഇടയാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുകയും ആജ്ഞാശക്തി വർദ്ധിക്കുകയും ചെയ്യും. ഇതുവരെ കുട്ടികളുണ്ടാകാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയമാണിത്. നാല്, തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിന്നും പത്താം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. പത്താം ഭാവത്തിൽ വ്യാഴം അത്ര ശുഭനല്ലെങ്കിൽ പോലും ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നതിനാൽ ഗുണം ചെയ്യും.
ഇവർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ലാഭകരമാകും. കർമ്മരംഗത്ത് സ്ഥാനഭ്രംശം നേട്ടങ്ങളോടുകൂടി ഉണ്ടാകാനും ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. അഞ്ച് മകരക്കൂറ് ഉത്രാടം ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതിക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ നല്ല ഫലം തരും. എല്ലാ സൗഭാഗ്യങ്ങളും വന്നുചേരും. അപ്രതീക്ഷിത ധനേട്ടം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് ഉയർച്ചയുണ്ടാകും. ദാമ്പത്യത്തിൽ നല്ല ഫലം ലഭിക്കും. വിദേശയാത്ര ഭാഗ്യം ഉണ്ടാകുന്നതിനും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ആറ് മീനക്കൂറ് പൂരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നാളുകാർക്ക് വ്യാഴമാറ്റത്തോടെ അഞ്ചാം ഭാവത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിത ധനനേട്ടമുണ്ടാകും. സന്താനഭാഗ്യമുണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ച കാണാൻ സാധിക്കും. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കാൻ സാധിക്കും. വീട് പുതുക്കിപ്പണിയാൻ സാധിക്കും. ഉന്നത പഠനം സാധ്യമാകും. കർമ്മരംഗത്തും ബിസിനസ് രംഗത്തും ഉയർച്ചയുണ്ടാകും. ഈ അതിചാര വ്യാഴമാറ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഈ സമയത്ത് കർക്കടകക്കൂറുകാർക്ക് പുണർതം, പൂയം, ഐല്യം നക്ഷത്രക്കാർക്ക് വ്യാഴം അവരുടെ ജന്മരാശിയിലേക്ക് സംക്രമിക്കുന്നത് ആരോഗ്യം, ആത്മവിശ്വാസം, ഭാഗ്യം എന്നിവ നൽകുന്ന ഒരു സുവർണാവസരമാണ്. ഇനി ഭാഗ്യമുള്ള ആറ് കൂറുകാരിൽ ഉൾപ്പെടാത്ത മറ്റുള്ളവരുടെ പൊതുവായ ഫലങ്ങൾ ശ്രദ്ധിക്കാം. മേടക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തികകാൽ ഭാഗം വീട്, ഭൂമി, വാഹനം എന്നിവയിൽ നേട്ടമുണ്ടാകും. ധനച്ചെലവുകൾക്ക് ശമനം വരും. ഇടവക്കൂറുകാർക്ക് കാർത്തികമുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വിവാഹാലോചനകൾക്ക് അനുകൂലമായ ഫലങ്ങൾക്കും സാധ്യതയുണ്ട്. ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രം കാൽ ഭാഗം വലിയ ദോഷങ്ങൾ ഉണ്ടാകില്ല. വാഹനം മാറ്റി വാങ്ങാനും കുടുംബത്തിൽ സമാധാനമുണ്ടാകാനും സാധ്യതയുണ്ട്. ധനുക്കൂറുകാർക്ക് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം ഈശ്വരാധീനക്കുറവ് അനുഭവപ്പെട്ടാലും ധനപരമായ നേട്ടങ്ങളും കർമ്മരംഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ടാകും. കുംഭക്കൂറുകാർക്ക് അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ആരോഗ്യപരമായ ശ്രദ്ധ ആവശ്യമുണ്ടെങ്കിലും ശത്രുനാശം സംഭവിക്കുന്നതിനും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഓർക്കുക, ഈ നാൽപ്പത്തി എട്ട് ദിവസത്തെ സുവർണകാലം വേഗത്തിൽ കടന്നുപോകും. അതുകൊണ്ട് ഈ സമയത്തെ അനുകൂലമായ അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് വേഗത്തിൽ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുക. വ്യാഴപ്രീതിക്കായി ചെയ്യേണ്ടത്: വ്യാഴത്തിന്റെ ദിവസം വ്യാഴാഴ്ചകളിൽ മഞ്ഞൾ ഉപയോഗിച്ച് വിഷ്ണുവിനെ അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിക്കുക. അറിവ് നേടുക, ഗുരുക്കന്മാരെ ആദരിക്കുക. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഈ കാലയളവിൽ ഉത്തമമാണ്. പ്രത്യേകിച്ച് മഞ്ഞനിറത്തിലുള്ള വസ്തുക്കൾ, പുസ്തകങ്ങൾ, കടല. അപ്പോൾ ഈ വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാകട്ടെ. ഈ വിവരം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. നിങ്ങളുടെ രാശിഫലം എങ്ങനെയുണ്ടാകും എന്ന് കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.